സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഏറ്റവും വാത്സല്യം നിറഞ്ഞ സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ ധ്യാന വിഷയം. പശ്ചാത്തപിക്കുവാനും അനുതപിക്കുവാനും ക്രിസ്തു തൻ്റെ ജനത്തോട് ആഹ്വാനം ചെയ്യുന്ന വചനഭാഗമാണിത്. ക്രിസ്തു തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നത് തന്നെ അനുതപിക്കുവീൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന ആഹ്വാനത്തോടെയാണ്. സ്നാപകനും പത്രോസുമെല്ലാം തൻ്റെ സുവിശേഷ പ്രഘോഷണം ആരംഭിക്കുന്നതും ജനത്തെ അനുതാപത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടാണ്. ഈ അനുതാപത്തിലേക്കാണ് ക്രിസ്തു നമ്മളെയും നമ്മൾ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. അനുതാപത്തിൻ്റെ ആവശ്യകതയെ കൂടുതൽ മനസ്സിലാക്കി തരാൻ അത്തിവൃക്ഷത്തിൻ്റെ ഉപമയും ക്രിസ്തു ഇവിടെ ഉപയോഗപ്രദമാക്കുന്നു. നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിലും ക്രൈസ്തവ ജീവിതത്തിലുമെല്ലാം ക്രിസ്തു ഒരു പുരോഗതി ആഗ്രഹിക്കുന്നുണ്ട്. ആ ആത്മീയ പുരോഗതിയെ ആത്മശോധന ചെയ്യുവാനും കൂടുതൽ ശാക്തീകരിക്കാനും കുമ്പസാരമെന്ന കൂദാശയും ക്രൈസ്തവരായ കത്തോലിക്കരായ നമുക്കുണ്ട്. ആ കൂദാശയിലേക്കുള്ള നമ്മുടെ സമീപനം എപ്രകാരമാണെന്ന് ഈ വിശുദ്ധ വാരങ്ങളിൽ, ഈ ലണ്ടൻ സീസണിൽ കൂടെ കടന്നു പോകുമ്പോൾ നമ്മൾക്ക് ചിന്തിക്കാം, വിചിന്തനം ചെയ്യാം. അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും മാർഗങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തുവിൽ നല്ല ക്രൈസ്തവരായി തീരാൻ നമുക്ക് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കാം. മുന്തിരിത്തോട്ടത്തിലെ ഇടവിളയായിട്ടാണ് അത്തിവൃക്ഷം കൃഷി ചെയ്തിരുന്നത്. നട്ടാൽ മൂന്നാം വർഷം മുതൽ ആണ്ടിൽ 3 വട്ടം വിളവെടുക്കാം എന്നതാണ് അത്തിമരത്തിൻ്റെ ആകർഷണീയത. 3 വർഷമായി യജമാനൻ വിളവന്വേഷിച്ചിരുന്നു എന്ന പരാമർശത്തിൽ നിന്നും അത്തിമരം നട്ടിട്ട് 6 വർഷമായി എന്ന് നമുക്ക് അനുമാനിക്കാം. 3 വർഷമായി ഫലം അന്വേഷിക്കുന്നു എന്നത് യേശുവിൻ്റെ 3 വർഷം നീണ്ട പരസ്യ ജീവിതത്തെ സൂചിപ്പിക്കുന്നതായി കരുതാം. ഈ വർഷം ഫലം പുറപ്പെടുവിക്കും എന്ന പ്രതീക്ഷയാകട്ടെ യേശുവിൻ്റെ രക്ഷാകരമായ കുരിശുമരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത്തിമരം പരമ്പരാഗതമായി ദൈവജനത്തിൻ്റെ പ്രതീകമാകയാൽ കൃഷിക്കാരൻ ക്രിസ്തുവിനെ പ്രതീകവൽക്കരിക്കുന്നത് തികച്ചും അർത്ഥവത്താണ്. ഫലം തരുന്ന അത്തിമരം ഐശ്വര്യത്തെയും ഫലം തരാത്ത അത്തിവൃക്ഷം ശാപത്തെയും സൂചിപ്പിക്കുന്നതാണ്. ജോയൽ പ്രവാചകൻ്റെ 1-ാം അധ്യായം 7-ഉം 12-ലും നമ്മൾക്കിത് കാണുവാൻ സാധിക്കും. കൃഷിക്കാരൻ ഫലവൃക്ഷത്തിന് വേണ്ടതെല്ലാം നൽകിയിട്ടും ഫലം പുറപ്പെടുവിക്കാതെ നിലം പാഴാക്കുന്നത് വൃക്ഷത്തിൻ്റെ സത്താപരമായ പ്രശ്നമാണ്. ഫലം തരാത്ത അത്തിവൃക്ഷം ഒരുപാട് യാഥാർത്ഥ്യങ്ങളെ നമ്മളുടെ ജീവിതത്തിലും പ്രതിനിധീകരിക്കുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ സ്നേഹവും കരുതലും ആവോളം സ്വീകരിച്ചിട്ടും തിരികെ നൽകാത്തവർ, പഠനത്തിനാവശ്യമായ സകലതും മാതാപിതാക്കൾ സംലഭ്യമാക്കിയിട്ടും പഠിക്കാത്ത മക്കൾ. സ്നേഹത്തിൽ കഴിയാൻ സകല സാഹചര്യങ്ങളുണ്ടായിട്ടും കലഹിക്കുന്ന ദമ്പതികൾ, അയൽക്കാർ, കുടുംബക്കാർ. ആത്മീയതയിൽ വളരാനുള്ള സകല വഴികളും മുന്നിലുണ്ടായിട്ടും പ്രയോജനപ്പെടുത്താത്ത അഭിക്ഷിപ്തരും സമർപ്പിതരും. നിലം പാഴാക്കുന്ന ജന്മങ്ങളുടെ കണക്കെടുത്താൽ അത് അന്തമില്ലാതെ നീളുമെന്ന് ഉറപ്പാണ്. ഫലം പുറപ്പെടുവിക്കുവാനുള്ള മാർഗങ്ങൾ കൂടി കർത്താവ് ഈ ഉപമയിൽ നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒന്നാമതായി, ശുഭപ്രതീക്ഷയും ഭാവാത്മക ചിന്തയും നഷ്ടമാകാതെ ശ്രദ്ധിക്കണം. അടുത്ത വർഷം ഫലം പുറപ്പെടുവിക്കും എന്ന ശുഭപ്രതീക്ഷ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ഉതകുന്നതാണ്. ഇലക്ട്രിക് ബൾബിന് ഫിലമെൻ്റ് ഉണ്ടാക്കാൻ എഡിസൺ 2000 വസ്തുക്കൾ പരീക്ഷിച്ചിട്ടും പരാജയപ്പെട്ടപ്പോൾ സഹായി പറഞ്ഞതത്രേ, വെറുതെ എത്ര സമയവും പണവും പാഴാക്കി. എഡിസന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: ഒന്നും പാഴായിട്ടില്ല, 2000 വസ്തുക്കൾ ഫിലമെന്റിന് പറ്റിയവയല്ല എന്ന് നാം കണ്ടെത്തുകയായിരുന്നു. ഈ ഭാവാത്മക ചിന്തയാണ് എഡിസനെ വിജയത്തിലേക്ക് നയിച്ചത്. ആത്മീയതയുടെ ശരിയായ ലക്ഷണം നിരാശയുടെ നിഴൽ വീഴാത്ത ശുഭപ്രതീക്ഷയുടെ പ്രകാശ വഴികളാണ്. തളർത്തുന്ന ചിന്തകളും പിൻവലിപ്പിക്കുന്ന വിമർശനങ്ങളും നിരാശപ്പെടുത്തുന്ന തടസ്സവാദങ്ങളും ഒഴിവാക്കിയാൽ വ്യക്തികളും കുടുംബങ്ങളും ഇടവകകളും സഭയും ഫലം പുറപ്പെടുവിച്ചു തുടങ്ങും. രണ്ടാമതായി, അധ്വാനിക്കാനുള്ള മനസ്സ് വേണം. ചുവട് കിളച്ച് വളമിടാം എന്ന പ്രസ്താവന അധ്വാനിക്കാനുള്ള സന്നദ്ധതയാണ് വ്യക്തമാക്കുന്നത്. ആശയ ദാരിദ്ര്യമോ ചർച്ചകളുടെ കുറവോ അല്ല, അധ്വാനിക്കാനുള്ള മനസ്സില്ലായ്മയാണ് പലപ്പോഴും ഫലപ്രാപ്തിക്ക് തടസ്സമായി നിൽക്കുന്നത്. അലസത സാത്താൻ്റെ പ്രിയപ്പെട്ട വയലാകയാൽ അവിടെ തിന്മ മാത്രമേ വിരിയൂ. അലസതയുടെ സംസ്കാരം പരദൂഷണം, മദ്യപാനം, അശുദ്ധി, പല വിധത്തിലുള്ള അശുദ്ധി, മദ്യാസക്തി, ഡ്രഗ്സിനോടുള്ള പ്രവണത, പോണോഗ്രഫി തുടങ്ങിയ തിന്മകൾക്ക് നിമിത്തമാകുന്നതിന് കാരണം ഇതാണ്. അധ്വാനത്തിൻ്റെ വില അറിയാതെ വളരുന്ന പുതിയ തലമുറ തിന്മയുടെ ചെളിക്കുഴിയിൽ ആണ്ടുപോകുന്നതിനുള്ള കാരണവും ഇതുതന്നെയാണ്. ഉത്തരവാദിത്വമുള്ളവരുടെ, ഉത്തരവാദപ്പെട്ടവരുടെ കഠിനാധ്വാനത്തിൻ്റെ അഭാവം കൊണ്ട് വാടിക്കരിഞ്ഞ് ഫലം ചൂടാതെ പോയ എത്രയോ കുടുംബങ്ങളും സ്ഥാപനങ്ങളും സംവിധാനങ്ങളും നമ്മളുടെ ചുറ്റും ഇന്നുമുണ്ട്. മൂന്നാമതായി, അന്ത്യവിധി ഉണ്ട് എന്ന തിരിച്ചറിവ്.
മാനസാന്തരത്തിനും ഫലാഗമനത്തിനും അനിവാര്യമാണ്. സോദോം ഗൊമോറയുടെ ആഘോഷങ്ങളിൽ നിന്നും ചാവുകടലിലേക്കുള്ള സമയദൈർഘ്യം ഒരു രാത്രിയുടെ യാമങ്ങൾ മാത്രമായിരുന്നു. തിന്മയുടെയും അലസതയുടെയും സംസ്കാരത്തിന് അറുതി വരുത്തിയില്ലെങ്കിൽ അതിന് അപരിഹാര്യമായ വില നമ്മൾ, നമ്മളുടെ മക്കൾ, നമ്മളുടെ പിൻതലമുറ നൽകേണ്ടി വരും എന്ന തിരിച്ചറിവ് ഫലപ്രാപ്തിക്ക് തികച്ചും അനിവാര്യമായ ഘടകമാണ്. മനുഷ്യൻ്റെ സകല തിന്മയെയും അതിജീവിക്കുന്ന ദൈവത്തിൻ്റെ വിധി ആസന്നമാണ്. അതിപ്പോൾ വന്നു കഴിഞ്ഞു. അന്ത്യവിധി, സ്വർഗം, നരകം തുടങ്ങിയവയിലുള്ള വിശ്വാസം ശോഷിക്കുമ്പോഴാണ് തിന്മയുടെ ഇരുട്ടിന് കനം വയ്ക്കുന്നത്. ദൈവവചനം നമ്മളെ വിശുദ്ധീകരിക്കട്ടെ. കർത്താവിൻ്റെ വചനം നമ്മൾക്ക് വെളിച്ചമേകട്ടെ. ദൈവവചനം നമ്മളെ സൗഖ്യപ്പെടട്ടെ. നമ്മളെ സൗഖ്യത്തിലേക്കും നിത്യ ജീവിതത്തിലേക്കും നയിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാനും നിങ്ങളും കർത്താവിൻ്റെ തിരുച്ചോരയാൽ ആശീർവദിക്കപ്പെടുകയും കർത്താവിനോടുള്ള നമ്മളുടെ ജീവിതം ത്വരിതപ്പെടുത്തുവാനുള്ള അവസരമായി കരുതി ഇന്ന ദിവസം നമ്മളെയും മറ്റുള്ളവരെയും സമർപ്പിച്ച് കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ കുടുംബങ്ങളും നിറയുമാറാകട്ടെ. Thank you Jesus. Praise you Jesus. Praise you Father. Praise you Holy Spirit. Hallelujah.